Hello guys,
Hello guys, ഞാൻ ലേണേഴ്സ് ടെസ്റ്റിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, അപ്പൊ ആറ് മണിക്കൊക്കെ ഞാൻ എണീറ്റ്. ഇവനൊക്കെ ആറര കണ്ടത് ആദ്യമായിട്ടാ തോന്നുന്നുണ്ട്. ആറേ മുക്കാലായി ഇപ്പൊ. എട്ട് മണിക്ക് എനിക്ക് ഏഴരയ്ക്ക് അവിടെ എത്തണം. എട്ട് മണിക്കാണ്. അപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടാ. അയ്യാ, എന്താണ് പറയാ? ഏ
പ്രത്യേകിച്ചൊന്നുമില്ല, ജയിച്ചിട്ട് തന്നെ ഇത്ര നേരത്തെ ഏൽപ്പിച്ചിട്ട് വെറുതെ ആക്കരുത്.
അയ്യോ, അവ ആദ്യമായിട്ടാ തോന്നുന്നുണ്ട് ഈ സമയമൊക്കെ കാണുന്നേ.
ആ വെറുതെ ആവരുത്. ഞാൻ അത്ര നേരത്തെ എനിട്ടത് ജയിക്കെങ്കിലും വേണം വരുമ്പോ.
യെസ്, മഴ പെയ്യും, നല്ല മഴയുണ്ട്. നേരത്തെ പോയാൽ നേരത്തെ വരാം.
അതാ അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് ഇത്തിരി നേരത്തെ ഇറങ്ങിയ.
അവിടെ ഏഴരയ്ക്ക് എത്തണ്ടോ, ഇവിടെ ഇപ്പൊ ആറേ മുക്കാലിന്.
നേരത്തെ ഫസ്റ്റ് കറക്റ്റ് എട്ട് മണിക്ക് ടൈം എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് എട്ട് മണിക്ക് തന്നെ അവിടെ നിന്ന് കയറ്റിക്കോളണമെന്നില്ല. ചിലപ്പോ അവരുടെ ഇഷ്ടത്തിനാണ്, ഒരു എട്ടര ആവും, ചിലപ്പോ എട്ടേ മുക്കാലാവും. അപ്പൊ നേരത്തെ ആരാണ് ഫസ്റ്റ് ക്യൂല് പോയി നിക്കണേ, അവിടെ ഫസ്റ്റ് പോയി ഇരിക്കണവർക്ക് ഫസ്റ്റ് ഫസ്റ്റ് കയറാൻ തുടങ്ങി കഴിഞ്ഞാ അത്
ഞങ്ങളെ വീട്ടിന്ന് ഇവിടേക്കൊരു അരമണിക്കൂർ ഡിഫറൻസ് ഉള്ളോ?
ആ അരമണിക്കൂറിന് ഡിഫ ആ അത്രയും ഇല്ല, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങനെ ഉള്ളൂ അല്ലേ?
ആണോ?
ആ പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട്. ഉം അപ്പൊ ഈ സമ്മ ഇതിന്റെ സമ്മരം പുതിയ ടെസ്റ്റിന്റെ ഇതിന്റെ സമ്മരൊക്കെ കാരണമായിരുന്നു ഇത്രയും വൈകിയത്. എത്ര ലാഗായില്ലേ. എന്നിട്ട് അവസാനം പഴയത് തന്നെ ആക്കി. അപ്പൊ എന്നിട്ട് ആ
നിനക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ജന്മത്തിന് ലൈസൻസ് എടുക്കില്ല.
അപ്പൊ ആ കൊല്ലം എന്റെ ടൈമിലെ മാറ്റങ്ങള് വരിക, എന്ത് കഷ്ടല്ലേ. ശ്ശോ, ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം എപ്പോ ഇതുകൊണ്ട്.
പിന്നെ നിനക്കൊക്കെ ലേണേഴ്സ് ഇപ്പൊ ഓഫിലല്ലേ എഴുതണ്ട. ഞാനൊക്കെ ലേണേഴ്സ് എഴുതുമ്പോ എനിക്ക് ഓൺലൈൻ ഓൺലൈൻ ആയതുകൊണ്ട് എനിക്ക് ഫുൾ മാർക്ക് ആയിരുന്നു.
ആ ഓൺലൈൻ ആയിരുന്നു. പുള്ളിന്റെ അച്ഛനാണ് പറഞ്ഞു കൊടുത്ത, ഇവനൊന്നും കണ്ടിട്ടുണ്ടില്ല തോന്നുന്നുണ്ട്.
ഞാൻ ആ ഒരു ബുക്കൊക്കെ ഇട്ടില്ല, അന്ന് വായിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈം
ആ കണ്ടിട്ട് പോലും ഇല്ല തോന്നുന്നു. എന്താ അവസ്ഥയല്ലേ നമ്മളൊക്കെ.
ഇവിടെ രാത്രി മൊത്തം ഇരുന്ന് പഠിക്കായിരുന്നില്ല. ഇനി
അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ എന്തൊക്കെയാ കൊണ്ടു അത്ര തന്നെ. ഞാന് യു ഗൂഗിളിൽ നോക്കിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ നോ വീഡിയോസ് പോലത്തെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരില്ലേ, അങ്ങനത്തെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കിയിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ആ ബുക്ക് നോക്കി പഠിച്ചു വെച്ചിട്ടൊന്നുമില്ല. അപ്പൊ എന്തൊക്കെയോ ആയിണ്ട്.
തൊട്ടടുത്തിട്ട് ലാസ്റ്റ്
എന്തൊക്കെ എന്ത് തൃശ്ശൂർ റൗണ്ട് എത്തി. സഞ്ജു വേഗം വേഗം പൊക്കോ, വേഗം പൊക്കോ. കൊല്ലല്ലേ കേട്ടാ. അയ്യന്തോളാണ് നമുക്ക് ഇത് വരണത്. അയ്യന്തോളം എവിടെയാണ്? മറ്റേ
എന്തോ മറ്റേ എം ബി ഡി ഓഫീസിൽ കോടതി ഒക്കെ
ആ കോടതി എം വി ഡി ഓഫീസ് അതൊക്കെ ഉള്ള സ്ഥലത്തായിട്ടാണ്. അതിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണ കാരണം ഇങ്ങനെ ആന്റി ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. ആന്റി ഞാൻ ഒരുമിച്ചാണ്. അപ്പൊ ആന്റി ഫസ്റ്റ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അത് അത് ആന്റി പോയിട്ടുള്ള കാരണം എങ്ങനെയാണ് പോണ്ടത്, എത്ര എങ്ങനെയാണ് തുടങ്ങാത് കാര്യങ്ങളൊക്കെ അറിയാം. അയ്യോ, ഈ ഡ്രൈവിംഗ് ഒക്കെ സിമ്പിൾ അല്ലേ?
ആ പിന്നെ
കാറിന്റെ ആസ്തി പിടിച്ച് തിരിക്കുക, അപ്പൊ എത്തൂലേ?
ആ അത്രേ ഉള്ളൂ.
ആ സാധനം പിടിച്ച് തിരിക്കുക, കാലും എന്തോ ചവിട്ടണം, ഈ കൈ കൊണ്ട് വെച്ചിട്ട് ഈ സാധനം ഇങ്ങോട്ട് തിരിക്കണം.
അതെ.
അയ്യോ, ഇതിനാണോ
ഇതിന് കൈ കൊണ്ട് വെച്ചിട്ട് സാധനത്തിന് പേരെന്തുട്ടാ?
മറ്റേ സാധനം അതിലെന്നടാ ഗിയർ മാറ്റുക.
ഏ ഗിയർ മാറ്റാ.
ആ കൈ കൊണ്ട്
എങ്ങനെ ഗിയർ മാറ്റാ? കൈ കൊണ്ടാ? വേറെ ഒന്നും ചെയ്യണ്ട, വെറുതെ കൈ കൊണ്ടിട്ട് ഇങ്ങനെ നിൽക്കാ മതിയാ.
അതൊന്നിലിട, ഫസ്റ്റിലിട, സെക്കൻഡിലിട, അങ്ങനെ എന്തൊക്കെയോ ഗിയർ ഉണ്ട്. പഠിക്കാത്ത എന്നോട് നീ ക്വസ്റ്റ്യൻ ചോദിക്കേ.
നീ പിന്നെ എന്തിനല്ലേ നീ ഇപ്പൊ ലൈസൻസ് എടുക്കാൻ പോണേ?
അതിന് പക്ഷെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും വരില്ല.
എന്നാലും ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ?
റോഡിനെ റോഡ് ബേസ് ചെയ്തിട്ട് വരല്ലോ വണ്ടി, കാർ, അത് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് ഈ സംഭവങ്ങള് നമ്മുടെ ഇവര് പറഞ്ഞുതരും.
ആ ഇത് വെറും സാമ്പിളാട്ടാ. ഇനി മെയിൻ വരാൻ പോണ സാധനമാണ് ടെസ്റ്റ്.
ഇനി ഇങ്ങനത്തെ ടെസ്റ്റ് ഉണ്ടോ?
ഇങ്ങനത്തെ ടെസ്റ്റ്.
അതല്ല, ഞാൻ ഓടിച്ചു കാണിക്കല്ലേ കണ്ടോ?
ആ അതാണ് മെയിൻ. അതാണ് എല്ലാരും പൊട്ട.
അത് ഞാൻ ഫസ്റ്റിൽ എടുക്കും ഗൈസ്. ഞാൻ തിരിച്ച് രണ്ട് പറപ്പിക്കല് പറപ്പിക്കും, ആ മോളെ പാസ്സായി പറഞ്ഞിട്ട് വിടും.
നീ ജന്മത്തിന് ഈ ലൈസൻസ് എടുക്കണ്ടെന്ന് പറയും.
അയ്യോ, അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെയും നോ പാർക്കിങ്.
നോ
ഒരു കാര്യം റോട്ടിലോണ്ട് ഇടേണ്ടി വരും. അവിടെ അവിടെ വലിയ കൊണ്ടിട്ടോ അവിടെ ഒന്നും എല്ലാരും എത്തിയാ? ദൈവമേ, ഫസ്റ്റ് നമ്മളാവണേ. അവിടെ തുറന്നിട്ടില്ലടാ. അയ്യോ,
തുറന്നിട്ടില്ല. ഇനിയിപ്പൊ എന്തിട്ട് നേരത്തെ ഏൽപ്പിച്ചല്ലേ.
നമുക്ക് ഫസ്റ്റ് പോയി നിക്കാം ഗേറ്റിന്റെ അവിടെ. അപ്പൊ തുറന്നാ ഫസ്റ്റ് പോയി നിക്കാം. ഫയലൊക്കെ ഉണ്ട്, നമ്മളിപ്പോ എടുത്തിട്ട്. പക്ഷെ അത് ഗേറ്റ് തുറന്നിട്ടില്ലേ ഗായ്സ്. ഫസ്റ്റ് വന്നത് വെറുതെയാവോ? പക്ഷെ ഗേറ്റിന് ഫസ്റ്റ് പോയി നിക്കാട്ടോ നമുക്ക്. ഹലോ ഹലോ, നിങ്ങളുണ്ടോ എക്സാമിന്? എന്നാ കൊടാ കൊടയ്ക്കുണ്ട് ഗൈസ്. എന്റെ ഫയൽ എടുത്തില്ലേ?
ആ
വാ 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 വാ, ഫസ്റ്റ് ലൈനിൽ പോയി നിൽക്കുന്ന, അത് പിടിച്ചോ.
പിടിച്ചോ. ആ
ആ അവിടെ ഉണ്ട് സൈഡിലുണ്ടാവും. അയ്യോ, കുറച്ച് പേര് വന്നിട്ടുണ്ട്.
ആ സ്ഥലത്തെത്തിട്ടാ.
അപ്പൊ ഇവരെങ്ങനെയാ വന്നേ? കുറച്ച് പേര് എത്തിണ്ടല്ലോ. ഇവര് ഏത് വഴിയാ കയറിയ?
ഇവര് മതിലടി.
മതില് ചാടി വന്നോന്ന് തോന്നുന്നു.
ഏ ഗായ്സ്, പാസ്സായി. അയ്യോ, നിന്റെ തലയോടെ. ആ പാസ്സായി ഗായ്സ്.
പാസ്സായി.
അങ്ങനെ അയ്യേടാ, അവ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ തോൽക്കാൻ വേണ്ടിയിട്ട്.
തോക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കണ്ടായിരുന്ന ഞാൻ. പ്രാർത്ഥിക്കല്ല, ഞാൻ ഇങ്ങനെ വരണൊന്നും കാണണ്ടായിരുന്നില്ല. അപ്പൊ തോറ്റെന്ന് വിചാരിച്ചേ.
അയ് ശരി, അന്ന് വരണ കാണാണ്ടായി തോറ്റു നടത്താ.
ശരി. ആ നീ എത്ര നേരം ഉള്ളിൽ പോയിട്ട്
ഞാൻ വഴി ഒളിച്ചോടി പോയി വിചാരിച്ചാ.
തോറ്റിട്ട് അവിടെ അറിയാന്ന് വിചാരിച്ചേ.
അയ്യേടാ, ഗായ്സ് പാസ്സായി.
ഓ പാസ്സായില്ല അങ്ങനെ.
അതെ,
ഇനി മെയിൻ ഇതൊക്കെ സാ ഇത് സാമ്പിള മോളെ.
ഇതൊക്കെ എന്ത്
ഇനി വരണുള്ള മെയിൻ സാധനം ടെസ്റ്റ്.
ഇനി ഇതില്ലല്ലോ.
ആ സത്യം പറഞ്ഞ നിനക്ക് സിമ്പിളാ. മറ്റേ പുതിയ നിയമൊക്കെ വരാണെങ്കിൽ നീ പെട്ടാണ് ശരിക്കും.
ഏ അതും എനിക്ക് പുല്ല്. ഇതൊക്കെ എന്തില്ലേ, ഇതൊക്കെ എന്ത്. വിശപ്പുണ്ട് ഗായ്സ്. ഇനി ഇങ്ങനെ എവിടെയെങ്കിലും സൈഡില് വല്ല ചായയും വല്ല എന്തെങ്കിലും കുടിക്കണം. ആ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എത്ര മണി? ഒമ്പത് പത്ത് മണി, ഒമ്പത് പത്ത് മണി ഒമ്പതര എന്തോ ആയിട്ടുള്ളൂ. പക്ഷെ നേ രാവിലെ നേരത്തെ എനിക്ക് കാരണം തോന്നുന്നുണ്ട്. വിശപ്പുണ്ട് ഗായ്സ്. എനിക്കുണ്ടോ വിശക്കുണ്ടോ?
ഞാൻ ഉറക്കം വന്നിട്ട് വയ്യ.
എന്നാ നീ ഉറങ്ങിക്കോ, ഞാൻ ചായ കുടിച്ചിട്ട് വരാം.
ആ പയ്യെ നടന്നു വരുതേ.
നടക്കല്ലേ, നീ കാറ് സൈഡിലിട്ടിട്ട് ഉറങ്ങിക്കോ. ഞാന് മെല്ലെ ചായ കുടിച്ചിട്ടൊക്കെ വരാം. ഇവന് ചായ വേണ്ട, ഞാൻ ചായ കുടിച്ചിട്ട് വരാം.
ചായ വേണ്ടെന്ന് ആരാ പറഞ്ഞു?
ഞാൻ ചായ കുടിക്കാറില്ല കേട്ടോ. പക്ഷെ ഇന്നെന്തോ മഴ, അന്തരീക്ഷം ഒക്കെ ചായ കാപ്പി മതിയില്ലേ? കോഫി മതി, കോഫി മതി. അപ്പൊ ചായ കുടി നല്ല സ്ഥലത്ത് നോക്കി നിർത്തിട്ടോ. പുലർച്ചെയും പുലർച്ചല്ല, രാവിലെയും ബ്ലോക്കോ ബ്ലോക്കാണ് ഗൈസ്.
പത്ത് മണി ആൾക്കാരിപ്പോ ജോലിക്ക് പോണ നേരത്.
ഇത് ഇതേതാ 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 സ്ഥലം?
ഇത് മറ്റേ പൂങ്കുന്നം വഴി, പൂങ്കുന്നം പൂങ്കുന്നം പാലം.
കറക്റ്റ് പൂങ്കുന്നം വഴിയിൽ ഇത്ര തിരക്കാ, ഇത്ര ബ്ലോക്കാ?
ആൾക്കാർക്ക് ജോലിക്ക് പോണ്ടേ.
എന്നുവെച്ചാ എല്ലാരും കൂടി ഒരുമിച്ചാ പോണ്.
പിന്നെ എല്ലാവർക്കും ഒമ്പത് മണിക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ. ഒന്നും അറിയില്ലേ?
ഈ ടൈമിൽ ആദ്യമായിട്ടാ
ഒമ്പത് തൊട്ട് ആ ഒമ്പത് തൊട്ട് ഒമ്പത് തൊട്ടൊരു പത്ത് പതിനൊന്ന് മണി വരെ തിരക്കുണ്ടാവും.
ഈ ടൈമില് വീട്ടിൽ എണീക്കാൻ തുടങ്ങണ്ട.
പിന്നെ അത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മണി ഒരു പത്ത് മണി വരെ. പിന്നെ അത് കഴിഞ്ഞൊരു അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ.
കഴിഞ്ഞിട്ടില്ല ബ്ലോക്ക്. എത്ര നേരെ ഇത് ഇത്രയും ബ്ലോക്ക് ഉണ്ടാവോ? കോഴിക്കോടൊക്കെ പോലെ എത്ര ബ്ലോക്ക്.
നീ ഞാൻ അടയ്ക്കാൻ വീട്ടിന്റെ പുറത്തിറങ്ങിയാൽ മാത്രം പോരെ. വലിയ ബ്ലോക്കാ ഈ സമയത്തിന്റെ അടി.
എല്ലാരും കൊണ്ടുപോവാല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഇത് ആൾക്കാർ ജോലിക്ക് പോകുന്നത്.
വൈകിട്ട് പോലും ഇത്ര ബ്ലോക്ക് ഉണ്ടാവില്ലല്ലോ.
ഇല്ല, വൈകിട്ട് ഇതേപോലെ തന്നെ. പിന്നെ പറഞ്ഞ മഴയല്ലേ.
അത് ഈ റോഡായ കാരണമാണോ?
ഏ
ഈ റോഡായ കാരണമാണോ? പാലം റോഡ്.
റോഡ് പറഞ്ഞ പോലെ തന്നെ വീതി ഇല്ല.
ആ ശരി ഗൈസ്, വീതി കൂട്ടണം ഗൈസ്. ഗൈസ് അല്ല,
വീതി കൂട്ടണ റോഡ് നന്നാക്കണം.
റോഡ് നന്നാക്കണം, വീതി കൂട്ടണം, എല്ലാം വേണം.
തിരക്കൊഴിഞ്ഞു ഗൈസ്, സമാധാനം, ശാന്തി, സമാധാനം.
ഏ തിരക്ക് പോയി. ഇനി പെരിങ്ങാവെത്തി ഞങ്ങളുടെ ബ്ലോക്ക് ഉണ്ടാവില്ല.
ഞാൻ അങ്ങോട്ട് നോക്കിയൊരു ബ്ലോക്കിൽ തന്നെ.
ഗായ്സ്, അവസാനം ഒരു കിട്ടി. പക്ഷെ ഇത് മഴയത്തല്ലടാ, ഇതുള്ളിലാ.
പുറത്തേറുന്നോ?
ഗായ്സ്, അങ്ങനെ അവസാനം ഒരു സ്റ്റോപ്പ്. ഇതിപ്പോ മഴയത്തല്ല, നമ്മ മഴയത്തേക്ക് എങ്ങനെയാവുന്ന ഒരു പട പോലത്തെ ഇവിടെ ഇങ്ങനെ മഴയത്ത് പുറത്തിറങ്ങി വന്നിട്ട് പുറത്തിറങ്ങി ഒന്ന് കുടിച്ചാലോ?
നല്ല മഴയുണ്ട് പക്ഷെ. ആ നീ അവിടെ മഴയത്ത് വെക്ക്, അവിടെ നല്ല മഴയുടെ ഫീലും ചായ എല്ലാം കിട്ടും.
മഴയത്തിറങ്ങി കുടിക്കാം. സഞ്ജു, ഓ ഞാൻ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ചൂട്, നല്ല ചൂടാ.
ചൂടും തണുപ്പാണല്ലേ.
ചായ കുടിച്ച് കഴിഞ്ഞു. Tata, bye.
അപ്പൊ ഗൈസ്, വീട്ടിലേക്ക് പോണ വഴിയാണ് ഇപ്പൊ. വീട്ടിലേക്ക് തിരിച്ചു പോയാണ്ടിരിക്കുകയാണ്.
യെസ്. അപ്പൊ ഗായ്സ്, നമ്മുടെ വീട്ടിലെത്താറായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ഞാൻ
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ bye By.
അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye bye.